ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. ഓം ഓം ഓം.
സാധാരണ അങ്ങ് ദർശനം കൊടുക്കുന്നത് ഏതുപോലെയുള്ളവർക്കാണെന്ന് പറയുകയാണ് പതിനൊന്നാമത്തെ ശ്ലോകം. അസംഗ നിശിതജ്ഞാന അനല വിധൂത അശേഷമലാനാം ഭവത് സ്വഭാവാനാം ആത്മാരാമാണാം ഭവത് സ്വഭാവാനാം ആത്മാരാമാണാം മുനീനാം അനവരത പരിഗുണിത ഗുണഗണ പരമമംഗളായന ഗുണഗണകഥനഃ അസി. അസംഗം വൈരാഗ്യത്താൽ നിശിതം തീക്ഷ്ണമായ ജ്ഞാന അനലം ജ്ഞാനാഗ്നിയാൽ വിധൂതം അകറ്റപ്പെട്ട അശേഷമലാനാം സകല മനോമാലിന്യത്തോടുകൂടിയ നിസ്സംഗരായിട്ട് വൈരാഗികളായിട്ട് തീക്ഷ്ണമായ ജ്ഞാനാഗ്നിയാൽ അവരുടെ മനസ്സിലെ മാലിന്യങ്ങൾ മുഴുവൻ അകറ്റിയിട്ട് അങ്ങനെ ഇരിക്കുന്നവരുടെ മുന്നിലാണ് അങ്ങ് പ്രത്യക്ഷപ്പെടാറ്. ഒപ്പം തന്നെ ഭവത് സ്വഭാവാനാം, അങ്ങനെ വരുമ്പോൾ അങ്ങയുടെ ദയ കാരുണ്യം പോലെയുള്ള സ്വഭാവ വിശേഷത്തോടു കൂടിയവരായി തീരും ഈ മുനിമാർ അല്ലെങ്കിൽ യോഗികൾ. അങ്ങനെ ആത്മാരാമാണാം മുനിനാം, അവനവനിൽ തന്നെ രമിക്കുന്ന മുനിമാർക്ക് അനവരത പരിഗുണിത ഗുണഗണം, അനവരതം ഇടവിടാതെ അങ്ങയുടെ ഗുണഗണങ്ങളെക്കുറിച്ച് അവരങ്ങനെ ഉച്ചരിച്ചുകൊണ്ടേയിരിക്കും. പരമമംഗളായന ഗുണഗണ കഥനഹ അസി, ഇങ്ങനെ പര അതിമംഗളകരമായ ഗുണഗണങ്ങളുടെ കഥനത്തിന് അങ്ങ് ആലംബമാകുന്നു. അങ്ങയെക്കുറിച്ച് നിരന്തരം ഉച്ചരിച്ചുകൊണ്ടിരിക്കുന്ന അത്തരം യോഗികളുടെ മുന്നിലാണ് സാധാരണ അങ്ങ് പ്രത്യക്ഷപ്പെടാറ്. പക്ഷെ ഞങ്ങൾ വളരെ തുച്ഛമായ ഒരു ആഗ്രഹം മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഈ യജ്ഞം പോലും ചെയ്തത്. എന്നിട്ടും അങ്ങ് വന്നുവല്ലോ എന്നാണിവിടെ സൂചിപ്പിക്കുന്നത്. ഇവിടെ ഞങ്ങളെപ്പോലുള്ള ലൗകികർക്ക് ഭഗവാനെ സദാ സ്മരിക്കുവാൻ സാധിക്കുമോ എന്ന് ചോദിച്ചാൽ ബുദ്ധിമുട്ടാണ് എന്ന് അവർ തുറന്ന് സമ്മതിക്കുകയാണ്. എങ്കിൽ പോലും ആപദ്ഘട്ടങ്ങളിലെങ്കിലും ഭഗവാനെ തന്നെ വിളിക്കാൻ ഞങ്ങൾക്ക് തോന്നണം, അതിനും ഭഗവാൻ അനുഗ്രഹിക്കണമെന്ന് പറയുകയാണ് പന്ത്രണ്ടാമത്തെ ശ്ലോകം.
അധ കഥഞ്ചിത് സ്ഖലന ക്ഷുത്പതന ജൃംഭണ ദുരവസ്ഥാനാദിഷു വിവശാനാം നഹ സ്മരണായ ജ്വരമരണദശായാം അപി മരണദശായാമപി സകലകശ്മല നിരസനാനി തവ ഗുണകൃതനാമധേയാനി വചനഗോചരാണി ഭവന്തു. ഞങ്ങൾക്ക് യോഗികളെ പോലെ സദാ അങ്ങയെ സ്മരിക്കാൻ സാധിക്കില്ല. അഥ എങ്കിലും കഥഞ്ചിത് വല്ല പ്രകാരത്തിലും ഞങ്ങൾ എവിടെയെങ്കിലും സ്ഖലനം വീഴാൻ പോകുമ്പോൾ, അതുപോലെ വല്ലാതെ ക്ഷുത് വിശപ്പ് വന്ന് ബാധിക്കുന്ന സമയത്ത്, പതനം ഏതെങ്കിലും രീതിയിലുള്ള ഒരു അധപ്പതനം സംഭവിക്കുമ്പോൾ, ജൃംഭണം ക്ഷീണിച്ചു കോട്ടുവാ വരിക, ദുരവസ്ഥാനാദിഷു അപകടസ്ഥിതിയിൽ ഏ എവിടെയെങ്കിലും അകപ്പെടുക മുതലായ ഘട്ടങ്ങളിലും, ജ്വരം സഹിക്കാൻ പറ്റാത്ത പനി പോലെയുള്ള അവസ്ഥകളിൽ, മരണദശായാം മൃത്യു വന്നടുക്കുക എന്നീ അവസ്ഥയിലും അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ വിവശരാകുന്നത്. അങ്ങനെ വിവശാനാം വിവശരാകുന്ന നഹ ഞങ്ങളുടെ സ്മരണായ സ്മരണയ്ക്കായി, അതായത് ആ സമയത്തെങ്കിലും ഞങ്ങളുടെ സ്മരണയിൽ അങ്ങുണ്ടാവണം. അത് ഏതുപോലെയുള്ള സ്മരണയാണ്? അങ്ങയെ സ്മരിക്കുക എന്ന് വെച്ചാൽ സകല കശ്മല നിരസനാനി, എല്ലാ പാപങ്ങളെയും ഇല്ലാതാക്കുന്ന തവ ഗുണകൃത നാമധേയാനി, അങ്ങയുടെ ഗുണങ്ങളെ ആവിഷ്കരിക്കുന്ന തിരുനാമങ്ങൾ വചനഗോചരാണി ഭവന്തു, ഞങ്ങളുടെ വാക്കുകൾക്ക് വിഷയീഭവിക്കണമേ എന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള ആപദ്ഘട്ടത്തിലെങ്കിലും ഭഗവാനെ തന്നെ വിളിക്കാൻ ഞങ്ങൾക്ക് തോന്നേണമേ. അതിനും ഭഗവാന്റെ അനുഗ്രഹം വേണമെന്നാണ് പറയുന്നത്. ഇനി മോക്ഷത്തെ പോലും പ്രദാനം ചെയ്യാൻ സാധിക്കുന്ന അങ്ങയോട് ഒരു മകനെ വേണം എന്നൊക്കെ ആഗ്രഹിക്കുന്നത് എത്ര തുച്ഛമാണ് എന്ന് ഞങ്ങൾക്കറിയാതെയല്ല. പക്ഷേ ഞങ്ങൾ അതിനുവേണ്ടിയാണല്ലോ ഈ യജ്ഞം ചെയ്തത്, അതുകൊണ്ട് ചോദിക്കാതിരിക്കാനും പറ്റുന്നില്ല എന്ന് വളരെ പണിപ്പെട്ട് ആ ആഗ്രഹത്തെ പറയുകയാണ്. പതിമൂന്നാമത്തെ ശ്ലോകം. കിം ച അയം കിം ചായം രാജർഷിഃ അപത്യകാമഃ രാജർഷിരപത്യകാമ പ്രജാം ഭവാദൃശീം ആശാസാനഃ ഭവാദൃശീം ആശാസാന ഈശ്വരം ആശിഷാം ഈശ്വരമാശിഷാം സ്വർഗ അപവർഗയോഃ അപി സ്വർഗാപവർഗയോരപി ഭവന്തം ഉപധാവതി ഭവന്തമുപധാവതി പ്രജായാം അർത്ഥപ്രത്യയഃ പ്രജായാമർത്ഥപ്രത്യയോ ധനദം ഇവ അധനഃ ധനദമിവാധന ഫലീകരണം.
ആപദ്ഘട്ടത്തിൽ അങ്ങയെ സ്മരിക്കുക. കിഞ്ച മാത്രമല്ല, അപത്യകാമഹ സന്താന അഭിലാഷിയായ അയം രാജർഷിഹി ഈ നാഭി എന്ന രാജർഷി പ്രജായാം സന്താനലാഭത്തിൽ അർത്ഥപ്രത്യയ ഇപ്പോൾ സന്താനമുണ്ടാവുക എന്നതാണ് രാജാവിൻ്റെ ലക്ഷ്യം. അപ്പോൾ അതാണ് ഇപ്പോഴത്തെ അദ്ദേഹത്തിൻ്റെ പുരുഷാർത്ഥം. അതാണ് അർത്ഥപ്രത്യയ എന്ന് ഉദ്ദേശിക്കുന്നത്. ശരിക്കും നമ്മുടെയൊക്കെ ലക്ഷ്യം എന്നാൽ മോക്ഷമാണ്. എന്നാൽ ഇവിടെ ഇപ്പോൾ അദ്ദേഹം പുരുഷാർത്ഥമായി കാണുന്നത് അങ്ങ് അങ്ങയിൽ നിന്നുള്ള ഒരു വരപ്രസാദത്താൽ ലഭിക്കുന്ന മകനെയാണ്. അതും ഭവാദൃശീം പ്രജാം, അങ്ങയെപ്പോലെയുള്ള അത്രയും ഗുണഗണത്തോടുകൂടിയ ഒരു മകനെ ആശാസാനഹ ആഗ്രഹിച്ചുകൊണ്ട്. പക്ഷെ ഈ ആഗ്രഹം എങ്ങനെയാണെന്ന് ഞങ്ങൾക്കറിയാം. ഒരു അധനഹ ദരിദ്രൻ ഫലീകരണം, ഇത്തിരി ഉമിക്ക് വേണ്ടി ധനദം ഇവ കുബേരനെ സേവിക്കുക, ധനദം ഇവ കുബേരനെ സേവിക്കുന്നത് പോലെ ഒരു ഉമി കിട്ടാൻ വേണ്ടി കുബേരന്റെ അടുത്ത് പോവേണ്ട ആവശ്യമില്ല. പക്ഷെ അതുപോലെയാണ് ഞങ്ങളിപ്പോൾ ചെയ്തിരിക്കുന്നത്. കാരണം ആശിഷാം എല്ലാ ഐഹിക സുഖങ്ങളുടെയും സ്വർഗ അപവർഗയോഹോ അപി സ്വർഗത്തിൻ്റെയും മോക്ഷത്തിൻ്റെയും കൂടി ഈശ്വരം നിയന്താവായിട്ടുള്ള അല്ലെങ്കിൽ അത് തരാൻ സാധിക്കുന്ന ഭവന്തം അങ്ങയെ ഈ ചെറിയൊരാഗ്രഹത്തിനായി ഞങ്ങൾ ഉപധാവതി ശരണം പ്രാപിക്കുന്നു. അങ്ങയോട് ഇത് പറയാൻ തന്നെ ഞങ്ങൾക്ക് ലജ്ജയുണ്ട്. പക്ഷേ അതിനാണ് ഈ യജ്ഞം ചെയ്തത് എന്നതിനാൽ ചോദിക്കാതെ നിവൃത്തിയില്ല. അങ്ങേക്ക് തുല്യനായൊരു മകനെയാണ് ഈ നാഭി ആഗ്രഹിക്കുന്നത്. ഇനി ഇങ്ങനെയൊക്കെ ഞങ്ങളെ കൊണ്ട് തോന്നിപ്പിക്കുന്നത് അങ്ങയുടെ മായ തന്നെയാണ്. ഞങ്ങളും ആ മായയിൽപ്പെട്ടവരാണല്ലോ. അതാണ് പതിനാലാമത്തെ ശ്ലോകം. കോ വാ ഇഹ തേ അപരാജിതഃ അപരാജിതയാ തേ അപരാജിതോ അപരാജിതയാ മായയാ അനവസിത പദവ്യാ അനാവൃതമതിഃ വിഷയ വിഷരയാനാവൃത പ്രകൃതിഃ അനുപാസിതം മഹച്ചരണഃ. അനുപാസിത മഹച്ചരണഃ മഹാത്മാക്കളുടെ പാദപത്മങ്ങളെ അനുപാസിതം ഉപാസിക്കാത്തവനാണെങ്കിൽ ഇഹ ഈ സംസാരത്തിൽ തേ അങ്ങയുടെ അപരാജിതയാ മായയാ ആർക്കും ജയിക്കപ്പെടാൻ സാധിക്കാത്ത മായയാൽ അപരാജിത പരാജയപ്പെടാത്തവനായിട്ട് കഹവൈ ആരാണുള്ളത്? ഞങ്ങളും ആ കൂട്ടത്തിലാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ വളരെ തുച്ഛമായ ആഗ്രഹങ്ങളൊക്കെ അങ്ങയോട് ചോദിക്കുന്നത്.
അനവസിത പദവ്യ അലക്ഷ്യമാർഗത്തോടുകൂടിയ ആ മായയാൽ അനാവൃതമതിഹി ആവരണം ചെയ്യപ്പെടാത്ത ബുദ്ധിയോടുകൂടിയവനായും വിഷയ വിഷരയ വിഷയ വിഷവേഗത്താൽ അനാവൃത പ്രകൃതി ബാധിക്കപ്പെടാത്ത പ്രകൃതിയോടുകൂടിയവനായും ഇരിക്കുന്നവനായിട്ട് ഈ ലോകത്തിൽ ആരാണുള്ളത്? അതായത് അങ്ങയുടെ മായ ബാധിക്കാത്തവനായിട്ട് ആരാണിവിടെ ഉള്ളത്? അതിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ അങ്ങയുടെ പാതാരവിന്ദങ്ങളെ നിത്യവും ഭജിക്കണം. അതും ഒരാഗ്രഹവും ഇല്ലാതെ വൈരാഗ്യബുദ്ധിയോടുകൂടെ നിസ്സംഗരായിട്ട് ഭജിക്കണം. അപ്പോൾ മാത്രമാണ് ആ മായയിൽ നിന്ന് മുക്തരാവുകയുള്ളൂ. പക്ഷെ ഞങ്ങളൊക്കെ ആ മായയിൽപ്പെട്ടവരായതുകൊണ്ടാണ് ഇങ്ങനെയുള്ള തുച്ഛമായ ആഗ്രഹങ്ങൾ ചോദിക്കുന്നത്. ഇനി ഇങ്ങനെയൊരു നിസ്സാര കാര്യം അതൊരു വലിയ കാര്യമായിട്ട്, അതായത് ജീവിതത്തിന്റെ പരമാർത്ഥം തന്നെ പുത്രലാഭമാണെന്നൊക്കെ ചിന്തിച്ചിരുന്ന ഞങ്ങളുടെ ഈ മന്ദബുദ്ധിയെയും അങ്ങ് ക്ഷമിക്കണം. ഒപ്പം അതിനായിട്ട് അങ്ങയെ വിളിച്ചു വരുത്തിയതിനും ക്ഷമ ചോദിക്കുകയാണ്. പതിനഞ്ചാമത്തെ ശ്ലോകം. യത് ഊ ഹ വാവ തവ പുനഃ അദഭ്രകർത്തഃ ഇഹ പുനരദഭ്രകർത്തരിഹ സമാഹൂതഃ തത്ര അർത്ഥധിയാം സമാഹൂതസ്തത്രാർത്ഥധിയാം മന്ദാനാം നഹ തത് യത് ദേവഹേളനം നസ്തദ് യദ് ദേവഹേളനം ദേവദേവാ അർഹസി ദേവദേവാർഹസി സാമ്യേന സർവാൻ പ്രതിവോഢും അവിദുഷാം പ്രതിവോഢുമവിദുഷാം. അദഭ്രകർത്തഃ ഒരുപാട് കാര്യങ്ങൾ, ബഹുകാര്യങ്ങൾ ചെയ്യുന്ന, അങ്ങേക്ക് ചെയ്യാൻ പറ്റാത്തതായിട്ടൊന്നുമില്ല, അങ്ങനെയുള്ള കർത്താവായിട്ടുള്ള അല്ലയോ ദേവദേവ. പുനഃ പിന്നെ, യത് യാതൊരു ഉഹ വാവ വളരെ തുച്ഛമായൊരു കാര്യത്തിനു വേണ്ടി ഇഹ സമാഹൂതഃ അങ്ങയെ ഞങ്ങൾ വിളിച്ചു വരുത്തിയോ, തത്ര മാത്രമല്ല ഈ പുത്രവിഷയത്തിൽ പുത്രനുണ്ടാവുക എന്നതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ ലക്ഷ്യം എന്ന ഒരു അർത്ഥധിയാം, ഒരു പുരുഷാർത്ഥ ബുദ്ധിയെ വെച്ചതിനും ഇതൊക്കെ ഞങ്ങളുടെ അറിവില്ലായ്മയാണ്. അങ്ങനെ അവിദുഷാം അജ്ഞരും മന്ദാനാം മൂഢരുമായ നഹ ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് അങ്ങയെ യത് ദേവഹേളനം, അങ്ങയെ ഞങ്ങൾ അവഗണിച്ചു, വേണ്ട രീതിയിൽ പരിഗണിച്ചില്ല, ഈ തുച്ഛമായ ആഗ്രഹത്തിനാണോ എന്നെ വിളിച്ചത് എന്നൊക്കെ അങ്ങേക്ക് തോന്നുകയാണെങ്കിൽ തത് സർവാൻ പ്രതി, ഈ ലോകത്തുള്ള അങ്ങയുടെ മായയിൽപ്പെട്ട ഞങ്ങളെല്ലാവരും ഇങ്ങനെയാണല്ലോ എന്ന ഒരു പരിഗണന വെച്ച് സർവാൻ പ്രതി തവ സാമ്യേന, ആ ഒരു സമത്വ വീക്ഷണത്താൽ ഞങ്ങളുടെ ഈ അജ്ഞാന ബുദ്ധി അങ്ങയുടെ മായ കൊണ്ടാണ് സംഭവിച്ചത്, അത് ഒന്ന് പരിഗണിച്ചുകൊണ്ട് പ്രതിവോഢും പ്രത്യേകം പൊറുത്തരുളുവാൻ അർഹസി, അങ്ങ് അർഹിക്കുന്നു, അങ്ങ് അങ്ങനെ ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇത്രയും തുച്ഛമായൊരു കാര്യത്തിനു വേണ്ടി ദേവദേവനായ അങ്ങയെ വിളിച്ചു വരുത്തിയതിൽ ഞങ്ങൾക്കതിയായ ദുഃഖമുണ്ട്. പക്ഷേ അങ്ങയെ അല്ലാതെ മറ്റൊരാളെയും ഞങ്ങൾക്ക് ആശ്രയിക്കാനില്ലാത്തത് കൊണ്ടാണ് അങ്ങനെ ചെയ്തത്. ആ ഒരു ബുദ്ധിയെ, ഞങ്ങളുടെ ആ മന്ദബുദ്ധിയെ അങ്ങ് ക്ഷമിച്ചരുളണമെന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ശ്രീ ശുക ഉവാച, ശുകബ്രഹ്മർഷി പറയുകയാണ് പതിനാറാമത്തെ ശ്ലോകം. ഇതി നിഗതേന അഭിഷ്ടൂയമാനഃ നിഗതേനാഭിഷ്ടൂയമാനോ ഭഗവാൻ അനിമിഷർഷഭഃ വർഷധര അഭിവാദിത അഭിവന്ദിത ചരണഃ സദയം ഇദം ആഹ സദയമിദമാഹ. ഇതി നിഗതേന, ഇങ്ങനെ ആ ഋത്വിക്കുകളാൽ സ്തോത്രം ചെയ്തുകൊണ്ട് അഭിഷ്ടൂയമാനഃ സ്തുതിക്കപ്പെട്ടവനും വർഷധര അഭിവാദിത അഭിവന്ദിത ചരണഃ, വർഷധരൻ എന്ന് വെച്ചാൽ വർഷം എന്നാൽ ഓരോ ദ്വീപിനെയും, ഇപ്പോൾ ജംബുദ്വീപിന്റെ ഒൻപത് ഖണ്ഡങ്ങളെയാണ് വർഷങ്ങൾ എന്ന് പറയുന്നത്, അതായത് രാജ്യങ്ങൾ. അതിൽ ഒരു ഖണ്ഡത്തിന്റെ അധിപനാണ് ഈ നാഭി, അതാണ് വർഷധരൻ. ആ വർഷത്തിന്റെ നാഥനായ ഈ നാഭിയാൽ അഭിവാദിതം, അഭിവന്ദിതരായ ഋത്വിക്കുകൾ. നാഭിയല്ല നേരിട്ട് പറയുന്നത്, നാഭിക്ക് വേണ്ടി ആ ഋത്വിക്കുകളാണ് സംസാരിക്കുന്നത്. അങ്ങനെ ആ ഋത്വിക്കുകളാൽ അഭിവന്ദിത ചരണഃ, തൊഴപ്പെട്ട, അടിതൊഴുതു വന്ദിക്കപ്പെട്ട ആ ഭഗവാൻ അനിമിഷർഷഭ, അനിമിഷം എന്ന് വെച്ചാൽ ദേവന്മാർ, അതായത് കണ്ണ് ചിമ്മാത്ത ദേവന്മാരുടെയും ദേവനായിട്ടുള്ള ഭഗവാൻ ശ്രീഹരി സദയം ദയാപൂർവം ഇതം ആഹ ഇപ്രകാരം അരുളി ചെയ്തു.
ശ്രീ ഭഗവാൻ ഉവാച. പതിനേഴാമത്തെ ശ്ലോകം. അഹോ ബത അഹം ഋഷയഃ ബതാഹം ഋഷയോ ഭവദ്ഭിഃ അവിതഥ ഗീർഭിഃ വരം അസുലഭം അഭിയാചിതഃ അഭിയാചിതോ യത് അമുഷ്യാത്മജഃ ആത്മജോ മയാ സദൃശഃ സദൃശോ ഭൂയാത് ഇതി ഭൂയാദിതി മമ അഹം ഏവ അഭിരൂപഃ മമാഹമേവ അഭിരൂപഃ കൈവല്യാത് അഥാപി കൈവല്യാദഥാപി ബ്രഹ്മവാദഃ ബ്രഹ്മവാദോ ന മൃഷാ ഭവിതും അർഹതി ഭവിതുമർഹതി മമ ഏവ ഹി മുഖം മമൈവ ഹി മുഖം യത് ദ്വിജദേവകുലം. അഹോ ബത അഹോ ആശ്ചര്യം, ഹേ ഋഷയഃ മുനിമാരെ, അവിതഥ ഗീർഭിഃ സത്യവാദികളായ ഭവദ്ഭിഃ ഭവാന്മാരാൽ മയാ സദൃശഃ ആത്മജഃ എനിക്ക് തുല്യനായൊരു പുത്രൻ അമുഷ്യ ഇദ്ദേഹത്തിന് നാഭിക്ക് ഭൂയാത് ഇതി ഉണ്ടാകണം എന്ന അസുലഭം വരം അത്യന്തം ദുർലഭമായ വരത്തെ അഹം അഭിയാചിതഃ ഞാൻ നിങ്ങളാൽ യാചിക്കപ്പെട്ടുവല്ലോ. സാധാരണ ഒരു മകൻ വേണമെന്നൊക്കെ ആഗ്രഹിക്കും, പക്ഷേ ഭഗവാന് തുല്യനായൊരു മകൻ വേണമെന്നൊക്കെ വളരെ അത്യന്തം ദുർലഭമായിട്ടേ എന്നോട് യാചിക്കാറുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ വരം ശ്രേഷ്ഠമാണ്. എന്നാൽ യത് കൈവല്യാത് അദ്വൈത ഭാവനയാൽ മമ അഹമേവ അഭിരൂപഃ എനിക്ക് ഞാൻ മാത്രമേ തുല്യനായിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് തുല്യനായിട്ടൊരു മകൻ എന്ന് വെച്ചാൽ ഞാൻ തന്നെയാണ്. അഥാപി എന്നിരിക്കലും, അതായത് ഞാൻ തന്നെ ജനിക്കണം എന്നായിരിക്കുന്നു ഇപ്പോൾ കാര്യങ്ങൾ. അത് എന്നോട് ആവശ്യപ്പെട്ടതാകട്ടെ നിങ്ങളെ പോലുള്ള ബ്രഹ്മവാദഃ ബ്രാഹ്മണരായിട്ടുള്ള നിങ്ങളുടെ മൊഴിയെ എനിക്ക് മൃഷാഭവിതും ന അർഹതി പാഴ്വാക്കാക്കുവാൻ സാധിക്കുകയില്ല. യത് എന്തുകൊണ്ടെന്നാൽ ദ്വിജദേവകുലം മഹാബ്രാഹ്മണ സമൂഹം എന്നത് മമയേവ മുഖം ഹി എൻ്റെ തന്നെ മുഖമാണല്ലോ. ബ്രാഹ്മണർ എന്ന് വെച്ചാൽ ആ വിരാട് പുരുഷന്റെ മുഖമാണ്. അതുകൊണ്ട് തന്നെ ബ്രാഹ്മണരുടെ വാക്കുകൾ യാചനകളൊന്നും എനിക്ക് പാഴാക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് ഞാൻ തന്നെ ജനിക്കേണ്ടിയിരിക്കുന്നു.
പതിനെട്ടാമത്തെ ശ്ലോകം. തതഃ ആഗ്നീധ്രീയേ അംശകലയാ അവതരിഷ്യാമി ആത്മതുല്യം അനുപലഭമാനഃ. തതഃ അതുകൊണ്ട് ആഗ്നീധ്രീയേ ആഗ്നീധ്രപുത്രനായ നാഭിയിൽ ആത്മതുല്യം എനിക്ക് തുല്യനായി അനുപലഭമാനഃ മറ്റൊരാളെ കണ്ടുകിട്ടാത്തവനായ ഈ ഞാൻ അംശകലയാ എൻ്റെ അംശമായിട്ട് ഒരു അവതാരമെടുത്ത് ഞാൻ അവതരിഷ്യാമി ഭൂമിയിൽ അവതരിക്കുന്നതാണ്. പൂർണാവതാരമല്ല, അംശാവതാരമായിട്ട് ഞാൻ നാഭിയുടെ പുത്രനായി ഭൂമിയിൽ അവതരിക്കുന്നതാണ്. ശ്രീ ശുക ഉവാച. പത്തൊൻപതാമത്തെ ശ്ലോകം. ഇതി നിശാമയന്ത്യാഹ മേരുദേവ്യാഹ പതിം അഭിധായ അന്തർദധേ പതിമഭിധായ അന്തർദധേ ഭഗവാൻ. മേരുദേവ്യാഹ മേരുദേവി നിശാമയന്ത്യാഹ കേട്ടു നിൽക്കെ തന്നെ ഇതി ഇപ്രകാരം മേരുദേവിയുടെ പതിം ഭർത്താവായ നാഭിയോട് അഭിധായ പറഞ്ഞിട്ട് ഭഗവാൻ അന്തർദധേ ഭഗവാൻ അന്തർധാനം ചെയ്തു. ഇരുപതാമത്തെ ശ്ലോകം. ബർഹിഷി തസ്മിന്നേവ തസ്മിന്നേവ വിഷ്ണുദത്ത ഭഗവാൻ പരമർഷിഭിഃ പ്രസാദിതഃ പ്രസാദിതോ നാഭേഃ പ്രിയചികീർഷയാ തദ് അവരോധായനെ മേരുദേവ്യാം ധർമാൻ ദർശയിതുകാമഃ ദർശയിതുകാമോ വാതരശനാനാം ശ്രമണാനാം ഋഷീണാം ഊർധ്വമന്ധിനാം ശുക്ലയാ തനുവാ അവതതാര തനുവാവതതാര. ഹേ വിഷ്ണുദത്ത അല്ലയോ പരീക്ഷിത്തെ, തസ്മിന്നേവ ബർഹിഷി അതേ യജ്ഞത്തിൽ വെച്ച് തന്നെ പരമർഷിഭിഹി മഹത്തമന്മാരായ ഋഷിമാരാൽ പ്രസാദിതഃ ഭഗവാൻ പ്രസാദിപ്പിക്കപ്പെട്ട ഭഗവാൻ നാഭേഹേ പ്രിയ ചികീർഷയാ നാഭിരാജാവിന് പ്രിയം ചെയ്യുവാനുള്ള ഇച്ഛയാൽ തത് അവരോധായനേ അദ്ദേഹത്തിൻ്റെ അന്തഃപുരത്തിൽ മേരുദേവ്യാം മേരുദേവിയിൽ വാതരശനാനാം ഇനി എന്തിനു വേണ്ടിയാണ് ഭഗവാൻ ജനിച്ചത്? വാതരശന്മാർ എന്ന് വെച്ചാൽ ദിഗംബരന്മാർ, ദിഗംബരന്മാരും ഊർധ്വമന്ധിനാം ഊർധ്വരേതസ്സുകളും ശ്രമണാനാം കഠിന തപസ്വികളുമായ ഋഷീണാം ജ്ഞാനയോഗികളുടെ ധർമാൻ ധർമ്മങ്ങളെ ദർശയിതുകാമഹ കാട്ടിക്കൊടുക്കാനുള്ള ആഗ്രഹത്തോടുകൂടി ശുക്ലയാ വിശുദ്ധ സത്വാത്മകമായ തനുവ സ്വരൂപത്തോടെ അവതതാര അവതാരം ചെയ്തു.
ഭഗവാൻ സ്വയമേവ അങ്ങനെ കൽപ്പിച്ചത് തന്നെയാണ്. പരമഹംസന്മാർ എങ്ങനെയായിരിക്കണം ഈ ലോകത്ത് ജീവിക്കേണ്ടത് എന്ന് കാണിച്ചു കൊടുക്കാനായി മേരുദേവിയിൽ ഋഷഭൻ എന്ന നാമധേയത്തിൽ ഭഗവാൻ അവതരിക്കുകയാണ്. ഈ ഋഷഭദേവനാണ് പിന്നീട് ജൈനമതത്തിൻ്റെ സ്ഥാപകനായിട്ട് പറയപ്പെടുന്നത്. അതാണ് ദിഗംബര സന്യാസിമാരുടെ തുടക്കം അവിടെ നിന്നാണെന്നാണ്. അപ്പോൾ അതിനുവേണ്ടി തന്നെയാണ് ഭഗവാൻ അവതരിച്ചത്. ഈ ഋത്വിക്കുകളാൽ ചോദിക്കപ്പെട്ടതും ഭഗവാന്റെ സങ്കല്പം തന്നെയാണ്. ഇങ്ങനെ നാഭിയുടെയും മേരുദേവിയുടെയും മകനായി ഋഷഭദേവൻ ഭഗവാന്റെ അംശാവതാരമായി ഭൂമിയിൽ അവതാരമെടുത്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പഞ്ചമസ്കന്ധേ നാഭിചരിതേ തൃതീയോ അധ്യായഃ.
ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ.